വഖ്സുദ് ഫീ മശീക്, വഖ്സുദ് ഫീ മശീക, നിന്റെ നടത്തത്തിൽ മിതത്വം പാലിക്കണം മോനെ എന്ന് പറഞ്ഞെടുത്ത് അതിന് വ്യാഖ്യാനം എങ്ങനെയാണെന്നറിയുമോ? അതിന് വ്യാഖ്യാനം കൊടുത്തത് അന്നത്തെ ആളുകളിൽ ബൈന ദബീബി വൽ ഇസ്റാ, മെല്ലെ നടക്കുന്ന ആളുകളുണ്ട്. ദബീബുൻ നസ്വാറ, അന്നത്തെ നബിതങ്ങളുടെ കാലത്ത് മദീനയിലെ ക്രിസ്ത്യാനികളായിരുന്ന ആളുകൾ മെല്ലെ നടക്കുന്നവരാണ്, വളരെ മെല്ലെ. എന്നാൽ അവിടുത്തെ ജൂതന്മാർ ഖബബുൽ യഹൂദ്, ജൂതന്മാരാണെങ്കിലോ ധൃതി പിടിച്ച് ഓടുന്നവരാണ്. ഇത് രണ്ടും വേണ്ട, ഇതിനിടയിലെ ഒരു പക്വതയുള്ള മിതത്വമുള്ള നടത്തമാണ് വേണ്ടത് എന്ന് മദീനക്കാരായ അവിടുത്തെ മുഹാജിറുകളോടും അൻസ്വാരികളോടും അല്ലാഹു പറയുന്നതാണത്. ബിദായത്തു വന്നിഹായ അല്ലാമ ഇബ്നു കസീർ തങ്ങളുടെ ഗ്രന്ഥമാണ്, കിതാബാണ് അൽ ബിദായത്തു വന്നിഹായ. The beginning and the end എന്നാണ് ആ വാക്കിന്റെ അർത്ഥം, തുടക്കവും ഒടുക്കവും. ചരിത്ര ഗ്രന്ഥങ്ങളിലെ ശ്രദ്ധേയമായ ഒരു രചനയാണ് അല്ലാമ ഇബ്നു കസീർ തങ്ങളുടെ അൽ ബിദായത്തു വന്നിഹായ. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു മനുഷ്യനെ കാണുമ്പോൾ ആ മനുഷ്യൻ യതമാവതു ഫീ മശീഹി, ഇങ്ങനെ മരിക്കാറായ പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. യതമാവത്തു എന്ന് പറഞ്ഞ മയ്യത്തിനെ പോലെ നടത്തത്തിൽ ഇങ്ങനെ മെല്ലെ ഞാൻ സാധുവാണേ എന്നുള്ള നടത്തത്തിൽ ഒരു പച്ച പാവമായിട്ട് വിശന്ന് നടക്കണ പോലെ ഒരാളിങ്ങനെ കുഴഞ്ഞ് മെല്ലെ നടക്കുന്നത് കണ്ടപ്പോ അലി റളിയല്ലാഹു മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, മാലിഹാദാ, എന്താണ് ഇയാൾ ഇങ്ങനെ നടക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഇന്നഹു മിനൽ ഖുറാ. ആയിഷ ബീവി ഖുർആൻ പഠിക്കുന്ന വലിയ പണ്ഡിതനാണ് അയാൾ. അപ്പോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ജീവനില്ലാത്ത പോലെ നടക്കുകയാണെന്നോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഖുർആൻ പണ്ഡിതന്മാരുടെ നേതാവായൊരു മഹാനുണ്ടായിരുന്നു ഇവിടെ, മദീന കണ്ട ലോകം കണ്ട പ്രഗത്ഭനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. കാന ഉമറു സയ്യിദുൽ ഖുറാ, ഉമർ റളിയല്ലാഹു അൻഹു പണ്ഡിതന്മാരുടെ നേതാവായിരുന്നു. വകാന ഇദാ മശാ അസ്റ, നടക്കുമ്പോൾ പെട്ടെന്ന് നടക്കും. വഇദാ ഖാല അസ്മ, പറയുമ്പോൾ അത് കേൾക്കത്തക്ക വിധം പറയും. വഇദാ ദറബ ഔജ, അടിക്കുകയാണെങ്കിൽ വേദനിക്കും വിധം അടിക്കും. അങ്ങനെയായിരുന്നു മഹാപണ്ഡിതന്മാരുടെ നേതാവ് ഉമർ എന്നവർ. അവരെക്കാളും വലുതൊന്നുമല്ലല്ലോ ഇദ്ദേഹം. അതുകൊണ്ട് മര്യാദക്ക് അച്ചടക്കത്തോടെ ആരോഗ്യമുള്ള മനുഷ്യൻ നടക്കുന്ന പോലെ നടക്കണമെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കുക. നോക്കണം ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത. ഉമർ റളിയല്ലാഹു തആല അൻഹു, ഉമർ തങ്ങളുടെ കാലത്ത് തന്നെ ഉമർ തങ്ങൾ ഖലീഫയായിരുന്നപ്പോ, ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായിരുന്നപ്പോ റആ റജുലൻ മുതമാവിതൻ, ആരോഗ്യമില്ലാതെ ക്ഷീണിച്ച് തളർന്നവനെ പോലെ നടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കെന്തറിയുമോ? ലാ തുമിത അലൈനാ അമാതകല്ലാഹ്. സഹോദരാ, നിങ്ങളുടെ ഈ നടത്തം കൊണ്ട് ഞങ്ങളുടെ ദീനിനെ നിങ്ങൾ മരിപ്പിക്കുകയാണോ? അള്ളാഹു നിന്നെ മരിപ്പിക്കട്ടെ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. നിന്നെ മരിപ്പിക്കട്ടെ, മരിക്കട്ടെ എന്നല്ല അതിന്റെ ഉദ്ദേശം. എന്ത് നടത്തായി നടക്കുന്നത്? ലാ തുമിത അലൈനാ ദീനനാ, നമ്മുടെ ഇസ്ലാം ഉന്മേഷത്തിന്റെ, ഉത്സാഹത്തിന്റെ, ആരോഗ്യത്തിന്റെ, ചുറുചുറുക്കിന്റെ മതമാണിത്. എന്തിനാണ് ഈ ആലസ്യം? നീ ഞങ്ങളുടെ മതം ഞങ്ങളെ കൊണ്ട് മരിപ്പിക്കുകയാണോ? ഞങ്ങളുടെ മതത്തെ, ദീനിനെ കൊല്ലുകയാണോ? നിന്നെ അള്ള കൊല്ലട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ദീൻ ഞങ്ങൾക്ക് കൊല്ലുകയാണോ? ഇസ്ലാമിക മുസ്ലിമീങ്ങളൊക്കെ ഇങ്ങനെയാണ് ഉറങ്ങിയാ നടക്കുള്ളൂ എന്നാണോ നീ പറയുന്നത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചിട്ടുണ്ട്. വേറെ ഒരാളിങ്ങനെ തല താഴ്ത്തി ഇങ്ങനെ നടക്കുമ്പോൾ എപ്പോഴും തല കുഴച്ചിട്ടാ നടക്കുക, ഒന്ന് നിവർന്ന് നടക്കൂല. അത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇർഫഅ റഅസക്, തല പൊക്കണം, തല ഉയർത്തി നടക്ക്. ഇന്നൽ ഇസ്ലാമ ലൈസ ബിമരീദിൻ, ഇസ്ലാം രോഗിയല്ല എന്ന് പറഞ്ഞു. ഇസ്ലാം രോഗിയല്ല മോനെ, ഇസ്ലാം ആരോഗ്യമുള്ളതാണ്, അതുകൊണ്ട് നിവർന്ന് നടക്ക്. നമ്മൾ ആലോചിച്ച് നോക്കി, മനുഷ്യന്റെ നടത്തത്തിലും ഇരുത്തത്തിലും വരെ ദീനിന് ഇടപെടാനുണ്ട്. അതാണ് ഇസ്ലാം. നമ്മൾ വിചാരിക്കും നിസ്കാരം കഴിഞ്ഞപ്പോൾ നിക്കാഹും ഖുതുബയും പെരുന്നാളും റമദാനും കഴിഞ്ഞാൽ തീർന്നു ഇസ്ലാം. അല്ല, എല്ലായിടത്തുമുണ്ട്. നമ്മൾ നടത്തുന്നുള്ളൊരു വിഷയം എടുത്തുകൊണ്ട് നടക്കണ പറ്റിയായി എന്ന് മാത്രം ഇന്നത്തെ ചർച്ച. ഇനിയിപ്പോൾ ഓടുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഒരുപാട് ചരിത്രങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. ചിരിക്കുന്നതിനെക്കുറിച്ച്, കരയുന്നതിനെക്കുറിച്ച് പറയാനുണ്ട്, എന്തൊക്കെയുണ്ട്. അള്ളാഹുവിന്റെ ദീൻ അത്ഭുതമാണ്. ഇർഫഅ റഅസക ഇന്നൽ ഇസ്ലാമ ലൈസ ബിമരീളിൻ. സഹോദരാ, തല ഉയർത്തി തലപൊക്കി നടക്ക്. അഹങ്കരിക്കണമെന്നുള്ളത് പറഞ്ഞത് കുഴഞ്ഞിങ്ങനെ നടക്കുന്നൊരു നടത്തം ഉമർ തങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല. ചില ആളുകൾ ഇങ്ങനെ കുഴഞ്ഞു നടക്കുമ്പോൾ അവരുദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ ഇബാദത്ത് ചെയ്ത് കുഴങ്ങി നടക്കുകയാണ്, ഞാൻ നോമ്പോറ്റ് കുഴങ്ങിയ ആളാണ്, തലേന്ന് തഹജ്ജുസ്കരിച്ചിട്ട് കുഴങ്ങിയതാണ്, ഞാൻ ഇബാദത്തുള്ളതിൻ്റെ പേരിൽ ഞാൻ ക്ഷീണിച്ചവനാണ് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു നടത്തം പോലെ അതായിത്തീരും. മഹാന്മാരായിരുന്നെങ്കിലോ അവർ ചെയ്തു പോയ കർമ്മങ്ങൾ, അവരുടെ അമലുകൾ ആരാരും അറിയരുതേ എന്ന് വിചാരിച്ച് ഒളിപ്പിച്ചു വെച്ചവരാണ്. അന്ന് മഹാന്മാരായ സ്വഹാബികളും താബിഈങ്ങളും ഒക്കെ സുന്നത്ത് നോമ്പെടുക്കുമ്പോ സുന്നത്ത് നോമ്പെടുത്ത് അവരുടെ ശരീര തൊലിയൊക്കെ മഞ്ഞ നിറാകുമായിരുന്നു, തൊലിയൊക്കെ ചുക്കിച്ചുളിയും. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ? നോമ്പെടുക്കുന്ന ദിവസം നന്നായി എണ്ണ പുരട്ടി സ്കിന്നൊക്കെ ശരിക്കും മോയ്സ്ചറൈസ് ചെയ്യും. എന്തിനെന്നറിയോ? കാണുന്നവർക്ക് തോന്നണ്ട നോമ്പോറ്റ് നടക്കുകയാണ്, അറിയാതിരിക്കാൻ. അങ്ങനെയായിരുന്നു മുൻഗാമികൾ. അതാണ് മുൻഗാമികളുടെ ചര്യ. നമ്മുടെ അമല് കാണിച്ചു കൊടുക്കാനുള്ളതല്ല. നമ്മൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ആളുകൾ അറിയിക്കാനും പോകരുത്. അതൊക്കെ അള്ളാഹു മനുഷ്യരെ അറിയിക്കേണ്ട നേരത്തെ റബ്ബ് അറിയിച്ചു കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ മരിച്ചിട്ടായിരിക്കും അറിയാം, അല്ലെങ്കിൽ ആരും അറിഞ്ഞില്ല എന്ന് വന്നേക്കാം. അതിലെന്തിരിക്കുന്നു? അള്ളാഹുവിനെല്ലാം അറിയില്ലേ? അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, നിങ്ങളുടെ നടത്തത്തിൽ പോലും ഒരു തരത്തിലുള്ള റിയാ വരും. നിങ്ങൾ ആരെയോ കാണിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. ആലസ്യമായ, തളർന്നു കിടക്കുന്ന, വിഷമിച്ചുപോയ ദരിദ്രരെ പോലെ നടക്കുന്ന നടത്തം. ഇസ്ലാം ഒരിക്കലും രോഗിയല്ല. അള്ളാഹുവിന്റെ ദീൻ മരിച്ചു കിടക്കുന്ന ദീനല്ല. അള്ളാഹുവിന്റെ ദീനിന് ജീവനുണ്ട്. അതുകൊണ്ട് ലാ തുമിച്ച ദീനന അമാതകല്ലാഹ്, ഞങ്ങളുടെ ദീനിനെ നീ കൊല്ലുകയാണോ? അള്ളാഹു നിനക്ക് മരണം തരട്ടെ എന്ന് കുഴഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യനോട് ഫാറൂഖ് റളിയല്ലാഹു അൻഹു, അസുഖബാധിതനായ ആളെ കുറിച്ചല്ല ഈ പറയുന്നത് കേട്ടോ, നടക്കാൻ പറ്റാത്തവരെ കുറിച്ചുമല്ല, ഒരു കുഴപ്പമില്ല, വെറുതെ ഇങ്ങനെ ഞാൻ ഇപ്പം നല്ല കുട്ടിയായിക്കണെന്ന് കാണിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു നടത്തണ്ടല്ലോ, അത് പാടില്ല. ആ മുത്തഅല്ലിമീങ്ങളാണെങ്കിലും അല്ലെങ്കിലും മുഅ്മിൻ അസീസാണ്. ഒരു മുഅ്മിനായ മനുഷ്യന് ഇസ്സത്തുണ്ട്. ഇസ്സത്ത് കളയരുത്, ഇസ്സത്ത് കളയരുത്. ഒരു മനുഷ്യന്റെ റിസ്ഖ് അല്ലാഹു നൽകുന്നത് വഫിസ്സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ ഫവറബ്ബിസ്സമാഇ വൽ അർളി ഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അദീ ഇന്നഹു ലഹഖുൻ മിസ്ല മാ അന്നകും തൻതിഖൂൻ. നിങ്ങളുടെ റിസ്ഖെല്ലാം അല്ലാഹു രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്, അർസാഖുകൾ അല്ലാഹു രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തിക പ്രയാസം വന്നാൽ ഇസ്സത്തോടുകൂടെയാണ് നിങ്ങൾ കാര്യങ്ങൾ നേരിടേണ്ടത്. നിങ്ങൾ ആരും നിങ്ങളുടെ അഭിമാനം പണയം വെച്ച് ഒരാളുടെ മുമ്പിലും നിന്ദ്യത കാണിച്ചു കൊടുക്കരുതേ. പൈസ ഇല്ല എന്നുള്ള കുഴപ്പമില്ലേ നിങ്ങളുടെ കയ്യിലുള്ളൂ, കാശില്ല എന്നൊരു ബുദ്ധിമുട്ടല്ലേ നിങ്ങൾക്ക് വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈമാനുണ്ട്, നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ചറിയാം, നിങ്ങൾ അള്ള പറഞ്ഞ പോലെ ജീവിക്കുന്ന ആളല്ലയോ. അങ്ങനത്തെ ഒരാളിന്ന് പൈസ വാങ്ങിക്കാൻ വേണ്ടി ഞാനൊരു ഏതോ പച്ചപ്പാവമാണ് എന്ന രീതിയിലൊന്നും നിൽക്കേണ്ടതില്ല. ഇസ്സത്തോടെ നിങ്ങൾ ചോദിക്കണേ. ഇഖ്ളൂ ഹവായിജകും ബിഇസ്സിൻ നഫ്സി, നിങ്ങൾ അഭിമാനത്തോടുകൂടെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ ചെല്ലേണ്ടത്. ഒരാളോട് ഒരു ഓഫീസിൽ ചെല്ലുന്നു, ഒരാളെ കാണുന്നു, ഒരാളോട് സംസാരിക്കുന്നു, നിങ്ങൾ ന്യായമായ കാര്യമല്ലേ ചോദിക്കുന്നത്, നിങ്ങളുടെ ഹക്കല്ലേ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു സഹായമല്ലേ ചോദിക്കുന്നത്. അത് ഇസ്സത്തോടെ ചോദിക്കും. നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളങ്ങ് ആകെ കുഴഞ്ഞ് കുനിഞ്ഞ് ഇല്ലാണ്ടായി നിങ്ങളുടെ അഭിമാനം പണയം വെക്കരുത്. പുണ്യനബി പറയാ, റിസ്ഖൊക്കെ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനടുത്ത് നിന്ന് നിങ്ങൾക്ക് റിസ്ക് കിട്ടണോ? അള്ളാഹ് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ സബബിൽ കിട്ടിയിരിക്കും. ഇല്ലേ? കിട്ടൂല. എങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ഇല്ലാണ്ടാവുന്നത്? എന്തിനാ നിങ്ങൾ ഇസ്സത്ത് പണയപ്പെടുത്തുന്നത്? അതുകൊണ്ട് അസീസായിട്ട് അഭിമാനിയായിട്ട് ജീവിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളെ വിവരിക്കുന്ന ഒരു ഭാഗമുണ്ട് സൂറത്തുർ റഹ്മാൻ, സൂറത്തുൽ ഫുർഖാനിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ.
കാരുണ്യവാനായ അള്ളാഹുവിന്റെ അടിമകൾ ആരെന്നറിയണോ? അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ ആരാണ്? വഇബാദുർ റഹ്മാൻ. കാരുണ്യവാനായ അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾ ആരെന്നറിയുമോ? അവരുടെ വിശേഷണങ്ങൾ പറഞ്ഞതിൽ ആദ്യം പറഞ്ഞ വിശേഷണം അവരുടെ നടത്തത്തെക്കുറിച്ചാണ്. സുബ്ഹാനല്ലാഹ്. നിസ്കാരവും നോമ്പും അവരുടെ അച്ചടക്കവും ജീവിതത്തിലെ ഇബാദത്തൊക്കെ പറയാൻ പോവാൻ. പക്ഷെ അള്ളാഹ് ആദ്യം തുടങ്ങിയത് അവരുടെ നടത്തത്തെക്കുറിച്ചാണ്. വഇബാദുർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ അടിമകൾ ആരെന്നറിയുമോ? അല്ലദീന യംശൂന അലൽ അർളി ഹൗനാ. അള്ളാഹുവിന്റെ ഭൂമിയിൽ വിനയത്തോടെ, എന്നാൽ അഭിമാനത്തോടെ, അഹങ്കാരത്തോടെയല്ല, വിനയത്തോടെ താഴ്മയോടെ നടക്കുന്നവരാണ്, അഹങ്കാരം കാണിക്കുന്നവരല്ല. താഴ്മ എന്ന് പറയുമ്പോഴേക്കും കഴുത്ത് കുഴയേണ്ട ആവശ്യമില്ല. അതാണ് ഉമർ തങ്ങൾ പഠിപ്പിച്ചത്. താഴ്മ കാണിക്കുന്നത് ഇങ്ങനെ കുഴഞ്ഞു നടക്കരുത്, തല ഉയർത്തിയിട്ട് നടക്കണം, ഇസ്സത്തോടുകൂടെ നടക്കണം, അഹങ്കാരം പാടില്ലതാനും. ആരാണ് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവരെന്നറിയുമോ? അല്ലദീന യംശൂന അലൽ അർളി ഹൗനാ. അള്ളാഹുവിന്റെ ഭൂമിയിൽ ഭവ്യതയോടുകൂടെ സൗമ്യരായി നടക്കുന്നവരാണ്, അവർ അഹങ്കാരികളല്ല. വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. വിവരമില്ലാത്ത ആളുകൾ അവരോട് എന്തെങ്കിലും കളിയാക്കുകയോ പരിഹസിക്കുകയോ ചെയ്താൽ സലാമാ, നിങ്ങളോട് വർത്തമാനം പറയാൻ ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറിപ്പോകുന്നവരാണ്. വിവരമില്ലാത്തവർക്ക് മറുപടി കൊടുക്കാൻ നിൽക്കൂല. ഇത് അള്ളാഹ് ഇഷ്ടപ്പെട്ടവരുടെ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടപെടുന്ന ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണിത്. വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. വിവരമില്ലാത്തവർ പലതും എഴുതിവിടും, പലതും ചെയ്യും. അതിനൊന്നും മറുപടി കൊടുക്കാനും നിൽക്കണ്ട, അത് കണ്ട് ടെൻഷൻ അടിക്കാനും നിൽക്കണ്ട. ഖാലൂ സലാമ, പോട്ടെ പോട്ടെ എന്ന്. ഖാലൂ സലാമ, ഞങ്ങൾ നിങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് എന്ന് പറയുന്ന പോലെ അവർ മാന്യരായി കടന്നു പോകുന്നവരാണ്. അള്ളാന്റെ അടിമകളുടെ വിശദീകരണം സൂറത്തുൽ ഫുർഖാന്റെ അവസാനം വരെ അതിലാ പറയണത്. ഇങ്ങനെ ദുആ ഇരക്കുന്നവരാ. രണ്ട് ദുആനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇബാദുർ റഹ്മാൻ, അവര് ശിർക്ക് ചെയ്യാത്തവരാണ്, വ്യഭിചരിക്കാത്തവരാണ്, ദാനം ചെയ്യുന്നവരാണ്. യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ, ഇരുന്നു കൊണ്ടും സുജൂദിലും റുകൂഇലുമായിട്ട് റബ്ബിന് രാത്രി സമയം ചെലവഴിക്കുന്നവരാണ്. അങ്ങനെ പറഞ്ഞു തുടങ്ങാൻ അതിന്റെ ആരംഭം വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. ഇമാം സഖാവി റഹ്മത്തുള്ളാഹി അലൈഹി മെല്ലെ ധൃതി പിടിച്ച് നടക്കുന്ന നടത്തം അത് വേണ്ടെന്നാണ് ഈ ആയത്ത് പറയുന്നത്. ധൃതി പിടിച്ച് നടക്കരുത്, സൗമ്യമായ മാന്യമായൊരു നടത്തം. വെറുതെ തിരക്ക് പിടിച്ച്, എപ്പോഴും തിരക്ക് പിടിച്ച് നടക്കുക ചില ആളുകളുടെ സ്വഭാവം അങ്ങനെ, അവർക്ക് അടങ്ങിയിരിക്കും.